ഇവിടുന്ന് ഇപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്ന് അതുപോലെ തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വലിയ ഒരു പോലീസ് സന്നാഹം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ സർവകലാശാല ഈ സെനറ്റ് ഹാളിനുള്ളിൽ തന്നെ ഈ ഒരു അക്രമം നടക്കുന്ന അതേ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രവർത്തകർ സംഘടിച്ചുകൊണ്ട് ഈ ഗേറ്റിന് മുന്നിലും ഗേറ്റിന് പുറത്തും ഒരു സംഘർഷമുണ്ടായിരുന്നു. അത് പോലീസിന് ആദ്യഘട്ടത്തിലൊക്കെ തന്നെ നിയന്ത്രിക്കുന്നതിന് അപ്പുറമായിരുന്നു ആ ഒരു സംഘർഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ വലിയൊരു സന്നാഹം ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ അകത്ത് സംഘർഷം, വലിയ രീതിയിലുള്ള സംഘർഷം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ നിന്ന് പ്രവർത്തകരെ സുരക്ഷിതമായി മാറ്റുന്നതിന് വേണ്ടി പോലീസ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നത്. ഇവരെ സുരക്ഷിതമായി ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ksu പ്രവർത്തകർ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചത്. കാരണം ksu പ്രവർത്തകരാണ് ഈ ബാലറ്റ് പേപ്പറുകൾ വലിച്ചു കീറി എറിഞ്ഞത് എന്നുള്ളത് വലിയൊരു ആരോപണമാണ് sfi പ്രവർത്തകർ ഉന്നയിച്ചിരുന്നത്. എന്നിട്ടും ksu പ്രവർത്തകർ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണമൊക്കെ തന്നെ sfi സംസ്ഥാന സെക്രട്ടറി നേരത്തെ ഉന്നയിച്ചിരുന്നു. അതുകൂടി ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ksu പ്രവർത്തകർ ഈ സെനറ്റ് ഹാളിൻ്റെ ഉള്ളിൽ ഇത്രയും മണിക്കൂറുകൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ksu പ്രവർത്തകർ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് വരെ, അതായത് ഒരു 2 മിനിറ്റ് മുമ്പ് വരെ ഈ കാണുന്ന ഹാളിന് ചുറ്റുമെന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു സംഘർഷം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സെനറ്റ് ഹാളിന്റെ അകത്ത് ഉണ്ടായ സംഘർഷം എന്ന് പറയുന്ന സമീപകാലത്ത് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു സംഘർഷമാണ് സെനറ്റ് ഹാളിനുള്ളിൽ ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരു വിഭാഗങ്ങൾ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇതിനകത്ത് അഴിച്ചുവിട്ടത്. തടികളും അതുപോലെ തന്നെ മറ്റ് വടികഷ്ണങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള മർദ്ദനമായിരുന്നു ഇരു വിഭാഗങ്ങളും ഉണ്ടായിരുന്നത്. തുടർന്നാണ് പോലീസ് ഇതിന്റെ അകത്തേക്ക് കയറിക്കൊണ്ട് ഇവരുടെ മധ്യ നിന്നുകൊണ്ട് ഈ ഒരു സംഘർഷമൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ തടയാൻ ശ്രമിച്ചത്. പക്ഷേ പോലീസിന്റെ കയ്യിൽ നിന്നില്ല. ഇവർ അവിടെ ഉണ്ടായിരുന്ന മറ്റ് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പരസ്പരം വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള ഒരു സംഘർഷം ഇവിടെ ഉണ്ടായി. ഇതിനുശേഷമാണ് ഈ ksu പ്രവർത്തകർ, ഇതിനുള്ളിലുണ്ടായിരുന്ന ksu പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു നടപടിയിലേക്ക് കടന്നത്. അതിനുശേഷമാണ് ആ ഒരു സാഹചര്യത്തിലും, അതായത് ഇതിനകത്തുണ്ടായിരുന്ന ksu പ്രവർത്തകർ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലും അതിനിടയിലും sfi പ്രവർത്തകർ ksu പ്രവർത്തകരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും സമീപകാലത്ത് തിരുവനന്തപുരം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു sfi ksu സംഘർഷം തന്നെയാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ അകത്തുണ്ടായിരുന്ന ksu പ്രവർത്തകരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെ ഈ ഒരു സംഘർഷത്തിന് ഒരു അയവ് വന്നെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഈ കാണാം, അതായത് ഇതാണ് ഈ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ എന്ന് പറയുന്നത്. ഈ ഒരു ഹാളിലാണ് ഇത്രയും വലിയൊരു സംഘർഷം നടന്നത്. പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഇവിടെ ഇന്ന് ഓണാഘോഷമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന പോലെ തന്നെ അത്തപ്പൂക്കളം ഒക്കെ തന്നെ നശിപ്പിച്ച അവസ്ഥയിലാണ്. ഈ കാണുന്ന ഹാളിനകത്താണ് വലിയ രീതിയിലുള്ള ആക്രമണം നടന്നത്. യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിനകമാണ് ഇത്. സെനറ്റ് ഹാളിന്റെ സീറ്റുകളും മറ്റു ഉപകരണങ്ങളൊക്കെ തന്നെ നശിപ്പിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രയും വലിയൊരു ആക്രമണമാണ് ഇവിടെ ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രവർത്തകർ തമ്മിൽ വലിച്ചെറിഞ്ഞ തടി കഷ്ണങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വടികളും അതുപോലെ തന്നെ പട്ടിക കഷ്ണങ്ങളും ഒക്കെ തന്നെ ഈ ഹാളിനകത്ത് പല സ്ഥലത്തും ഉണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സന്ധ്യ.
വലിയ രീതിയിലുള്ള സംഘർഷമാണ് കേരള സർവകലാശാലയിൽ നടക്കുന്നത്. സെനറ്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇത്തരമൊരു സംഘർഷത്തിലേക്ക് എത്തിയത്.
KSU SFI തമ്മിലുണ്ടായ സംഘർഷം ഇപ്പോൾ ksu പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. നേരത്തെ ksu ballot പേപ്പറുകൾ അടക്കം വലിച്ചു കീറിയിട്ടും ഒരു നടപടിയും എടുത്തില്ല എന്ന ആരോപണം SFIയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ksu പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥയാണ്. SFI ksu പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ksu പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുമ്പോഴും SFI പ്രവർത്തകർ അവരെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. ജിബിൻ, കൂടുതൽ പോലീസുകാർ അവിടേക്ക് എത്തുന്നുണ്ടോ? നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
സന്ധ്യ, ഈ സംഭവ സ്ഥലത്തേക്ക് കൂടുതൽ പോലീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ ഹാളിനകത്തുള്ള സംഘർഷത്തിന് ഒരു അയവ് വന്നിട്ടുണ്ട്. കാരണം ksu പ്രവർത്തകരെ പൂർണ്ണമായി ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഗേറ്റിന് പുറത്ത്, അതായത് സർവകലാശാലയുടെ ഗേറ്റിന് പുറത്ത് ഇപ്പോഴും വലിയൊരു സംഘർഷ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാരണം അവിടെ വലിയ രീതിയിലുള്ള ഈ ksu youth Congress പ്രവർത്തകരുടെ സംഘവും അതുപോലെ തന്നെ sfi DYFI പ്രവർത്തകരുടെ സംഘവും ഗേറ്റിന് പുറത്ത് തമ്പടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു സംഘർഷ സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തലസ്ഥാനത്തെ പോലീസിന്റെ വലിയൊരു സന്നാഹം തന്നെ, ഉയർന്ന ഉദ്യോഗസ്ഥരടക്കമുള്ള വലിയൊരു പോലീസ് സന്നാഹം തന്നെ യൂണിവേഴ്സിറ്റിക്ക് അകത്തേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഈ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുപ്പ് നടന്ന ഈ ഹാളിനകത്താണ് ഇവർ ഈ സംഘർഷം നടന്ന സാഹചര്യങ്ങളൊക്കെയാണ് പരിശോധിക്കുന്നത്. കാരണം ആയുധങ്ങൾ പോലും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സംഘർഷമാണ് ഇവിടെ അരങ്ങേറിയത്. പലർക്ക് തലയ്ക്കുൾപ്പെടെ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇരു വിഭാഗങ്ങളിലെ വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ ഈ ഒരു സംഘർഷ സമയത്ത് ഇതിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം കൂടി പോലീസ് കണക്കായുണ്ട് ഇപ്പോൾ ഈ ഒരു അന്വേഷണവുമായി ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു സംഘർഷം ഉണ്ടായതെന്നാണ് പ്രധാനമായി ഇപ്പോൾ പോലീസ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു സംഘർഷം ഉണ്ടായത്? കാരണം 15 ബാലറ്റ് പേപ്പറുകൾ ഈ ഒരു ഹാളിൽ നിന്നാണ് കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു സംഘർഷ സാധ്യതയും ഈ ഒരു ഹാളിനകത്തുണ്ടായത്. കാരണം ഇത്രയും വലിയൊരു തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ എന്തുകൊണ്ടാണ് ഇത്രയും സുരക്ഷയുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് 15 ബാലറ്റ് പേപ്പറുകൾ കാണാതായത് എന്നുള്ള കാര്യമാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത്. എന്തായാലും സർവകലാശാല അത് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഹാളിനുള്ളിലാണ് ഈ തിരഞ്ഞെടുപ്പ് നടന്നത്, ഹാളിനുള്ളിലാണ് ഇപ്പോൾ ഈ സംഘർഷം ഉണ്ടായത്. ഈ ഹാളിനകത്താണ് ഇപ്പോൾ കരിങ്കല്ലിന്റെ കഷ്ണങ്ങളൊക്കെയാണ്, കരിങ്കൽ കഷ്ണങ്ങളൊക്കെയാണ് ഈ ഒരു ഹാളിൽ നിന്ന് നമുക്ക് കിട്ടിയത്. കരിങ്കൽ കഷ്ണങ്ങൾ, അതുപോലെ തന്നെ വടി കഷ്ണങ്ങളൊക്കെയാണ് ഈ സംഘർഷത്തിന് ഉപയോഗിച്ച വടി കഷ്ണങ്ങളൊക്കെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും കരുതിക്കൂട്ടി, അതായത് ഇതിനകത്തുള്ള പ്രവർത്തകരും ഇവിടെ നിന്ന് പുറത്തുനിന്നാണ് അകത്തേക്ക് എത്തിയവരും ഒക്കെ തന്നെ കരുതിക്കൊണ്ടുള്ള ഒരു മർദ്ദന സംഘർഷമാണ് ഇവിടെ അഴിച്ചുവിട്ടതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു സർവകലാശാലയുടെ ഹാള് പൂർണ്ണമായി, ഏകദേശം പൂർണ്ണമായി ഇവിടെയുള്ള കസേരകളൊക്കെ തന്നെ തകർത്ത അവസ്ഥയിലാണുള്ളത്. മുന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ.
ശരി ജിബിൻ, നമുക്ക് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. ഒരു ചെറിയ ഇടവേള.